നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ തിരക്കുപിടിച്ച ജീവിതയാത്രയിൽ നാം പലപ്പോഴും നമ്മളോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: എന്താണ് ഒരു മനുഷ്യനെ യഥാർത്ഥത്തിൽ നല്ലവൻ ആക്കുന്നത്? ഉയർന്ന ബിരുദങ്ങളാണോ? വലിയ സമ്പാദ്യങ്ങളാണോ? അതോ സമൂഹത്തിലെ ഉയർന്ന സ്ഥാനമാണോ? ഇവയെല്ലാം ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായിരിക്കാം. എന്നാൽ ഒരു വ്യക്തിയെ കാലമെത്ര കഴിഞ്ഞാലും മറ്റുള്ളവരുടെ മനസ്സിൽ നിലനിർത്തുന്നത് ഈ പറഞ്ഞതൊന്നുമല്ല, മറിച്ച് അയാളിലെ ചില മഹത്തായ ഗുണങ്ങളാണ്. ഇന്ന് ഒരു നല്ല മനുഷ്യനാകാൻ നമ്മൾ ഓരോരുത്തരും വളർത്തിയെടുക്കേണ്ട ചില അടിസ്ഥാന ഗുണങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒന്ന്. ദയയും കരുണയും. ഒരു നല്ല മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ദയയും കരുണയുമാണ്. സഹജീവികളോട്, അത് മനുഷ്യനായാലും മൃഗങ്ങളായാലും, സ്നേഹത്തോടെയും അനുകമ്പയോടെയും പെരുമാറാനുള്ള കഴിവ്. വിശന്നിരിക്കുന്ന ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുമ്പോഴും വഴിയിൽ വേദനയോടെ കഴിയുന്ന ഒരു ജീവിക്ക് സഹായമെത്തിക്കുമ്പോഴും നമ്മളിലെ നന്മ ഉണരുകയാണ്. കരുണ നമ്മുടെ ഹൃദയത്തെ വിശാലമാക്കുന്നു. രണ്ട്. സത്യസന്ധത. വാക്കുകളിലും പ്രവൃത്തികളിലും സത്യസന്ധത പുലർത്തുക. സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും സത്യസന്ധത നമ്മെ സഹായിക്കുന്നു. മറ്റുള്ളവരുടെ വിശ്വാസം നേടിയെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണിത്. സത്യസന്ധനായ ഒരു വ്യക്തിയെ എല്ലാവരും ബഹുമാനിക്കും. മൂന്ന്. സഹാനുഭൂതി. മറ്റൊരാളുടെ സ്ഥാനത്തുനിന്ന് അവരുടെ വേദനയും സന്തോഷവും മനസ്സിലാക്കാനുള്ള കഴിവാണ് സഹാനുഭൂതി. അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുക എന്ന് ലളിതമായി പറയാം. സഹാനുഭൂതിയുള്ള ഒരാൾക്ക് മറ്റുള്ളവരെ പെട്ടെന്ന് വിധിയെഴുതാൻ കഴിയില്ല. അവർ കേൾക്കാൻ തയ്യാറാകും, ആശ്വസിപ്പിക്കാൻ ശ്രമിക്കും. ഇത് ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കുന്നു. നാല്. വിനയം. എത്ര ഉന്നതിയിൽ എത്തിയാലും താൻ ഒന്നുമല്ലെന്ന് ചിന്തിക്കാനുള്ള കഴിവാണ് വിനയം. അറിവുകളും കഴിവുകളും മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ ഉപയോഗിക്കാതെ അത് മറ്റുള്ളവരുടെ നന്മയ്ക്കായി പങ്കുവയ്ക്കുമ്പോഴാണ് ഒരു വ്യക്തി യഥാർത്ഥത്തിൽ വലുതാകുന്നത്. വിനയമുള്ളവർ എപ്പോഴും പഠിക്കാൻ തയ്യാറായിരിക്കും. അഞ്ച്. ക്ഷമിക്കാനുള്ള കഴിവ്. മനുഷ്യസഹജമാണ് തെറ്റുകൾ. മറ്റുള്ളവരോട് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്നത് വലിയൊരു കാര്യമാണ്. മനസ്സിൽ ദേഷ്യവും പകയും കൊണ്ടു നടക്കുന്നത് നമുക്ക് തന്നെയാണ് ഭാരം. ക്ഷമിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകുന്നു. അതുപോലെ നമ്മോട് ആരെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ ക്ഷമയോടെ പ്രതികരിക്കുന്നതും ഒരു നല്ല മനുഷ്യന്റെ ലക്ഷണമാണ്. ആറ്. ബഹുമാനം. പ്രായത്തിലും സ്ഥാനത്തിലും താഴെയുള്ളവരോടും മുകളിലുള്ളവരോടും ഒരുപോലെ ബഹുമാനത്തോടെ പെരുമാറുക. ഓരോ വ്യക്തിക്കും അവരുടേതായ വിലയുണ്ടെന്ന് മനസ്സിലാക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും മറ്റൊരാളുടെ കാഴ്ചപ്പാടിനെ ബഹുമാനിക്കാൻ പഠിക്കുന്നത് ഒരു നല്ല സമൂഹത്തെ രൂപപ്പെടുത്താൻ അത്യാവശ്യമാണ്. ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും ഒറ്റ രാത്രി കൊണ്ട് നമ്മളിൽ ഉണ്ടാകുന്നതല്ല.